ഷുഗർ വരികയാണെങ്കിൽ മരുന്ന് കഴിക്കാതെ തന്നെ നമുക്ക് ഷുഗറിനെ എങ്ങനെ കുറച്ച് കൊണ്ടുവരാം, അതായത് ഭക്ഷണ രീതികൾ എന്തൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Diabetes എന്ന് പറയുമ്പോൾ മദർ ഓഫ് ഡിസീസാണ്. അതായത് എല്ലാ അസുഖങ്ങളുടെയും മെയിൻ റീസൺ അല്ലെങ്കിൽ അടിസ്ഥാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ തുടങ്ങുന്നത് ഡയബറ്റിസിൽ നിന്നാണ്. അപ്പം ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ എന്താ, നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് മോളിക്യൂൾസ്, രക്തത്തിലെ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് അമിതമാകുമ്പോൾ അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ രക്തത്തിലെ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് സ്പൈക്ക് വരുമ്പോഴാണ് അതിനെ നമ്മൾ ഡയബറ്റിസ് എന്ന് പറയുന്നത്. ഡയബറ്റിസിന് നമ്മൾ പ്രീ ഡയബറ്റിക് സ്റ്റേജ് ഉണ്ട്, അതേപോലെ തന്നെ ഒരു ഡയബറ്റിക് സ്റ്റേജും ഉണ്ട്. പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ ചെറിയ രീതിയിലുള്ള ലക്ഷണങ്ങൾ മാത്രമായിരിക്കും കാണിക്കാവുന്നത്. എന്നാൽ ഡയബറ്റിക് എന്ന് പറയുമ്പം ഓൾ ടുഗദറായിട്ട് നമ്മളെ ബോഡിയിലെ എല്ലാ ഓർഗൻസിനെയും ഡാമേജ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഡയബറ്റിസിൻ്റെ ആ ഒരു പെത്തോളജി എങ്ങനെയാണ് ഡയബറ്റിസ് വരുന്നത് എന്ന് നോക്കാം. അതായത് പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. ഇൻസുലിന് ഒട്ടനവധി ഫങ്ഷൻസ് ഉണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കൊഴുപ്പുകൾ അമിതമായിട്ടുണ്ടെങ്കിൽ അതിനെ കുറച്ചെടുക്കാൻ അല്ലെങ്കിൽ ഫാറ്റ് മെറ്റബോളിസം ഈസിയാക്കാൻ സഹായിക്കുന്നതാണ് ഇൻസുലിൻ ചെയ്യുന്നത്. രണ്ടാമതായിട്ട് നിങ്ങളുടെ വിശപ്പിൻ്റെ കാഠിന്യം കൺട്രോൾ ചെയ്യുന്നു. നമ്മളൊരു ഫുഡ് കഴിച്ചു, വയറ് നിറഞ്ഞു എന്നുള്ള ആ ഒരു സിഗ്നൽസ് ബ്രെയിനിലേക്ക് കൊടുക്കുന്നത് ഈ ഒരു ഇൻസുലിനാണ്. മൂന്നാമതായിട്ട് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യുന്ന ഒന്നാണ് ശരീരത്തിൽ അല്ലെങ്കിൽ രക്തത്തിൽ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് കൂടി വരുമ്പോൾ അതിനെ കുറയ്ക്കുന്ന ടെൻഡൻസിയാണ് ഇൻസുലിൻ ചെയ്യുന്നത്. അപ്പം ഇത്തരം ഫങ്ഷൻസ് ബോഡിയിൽ ഇൻസുലിൻ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഇന്നത്തെ ചേഞ്ചസ്, അതായത് ഫുഡിലുണ്ടാവുന്ന ചേഞ്ചസും എക്സസൈസ് ഇല്ലാത്ത കാരണങ്ങൾ കൊണ്ടും നമ്മൾ കൂടുതൽ കലോറി ശരീരത്തിൽ എത്തുകയും ആ കലോറീനെ പെട്ടെന്ന് ഫാറ്റാക്കി സ്റ്റോർ ചെയ്യുന്നതും അത് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഡയബറ്റീസിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. ഡയബറ്റീസിൻ്റെ മെയിൻ പത്തോളജി എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് ആണ്. ഇൻസുലിനെ റെസിസ്റ്റ് ചെയ്യപ്പെടുന്നു, ഇൻസുലിന് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, അതിന് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അതിനെ റെസിസ്റ്റ് ചെയ്യുന്നതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ്. അതായത് നമ്മളൊരു ഒരു കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റോ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കുമ്പോൾ അതിൽ ഊർജം അല്ലെങ്കിൽ അന്നജം, കാർബോഹൈഡ്രേറ്റ്സ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ചീത്ത ഇനം കൊഴുപ്പുകളും അതിലടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ രക്തത്തിലെത്തുമ്പം അപ്പം നമ്മളെ രക്തത്തിൽ ക്രമാതീതമായിട്ട് ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ഇങ്ങനെ കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ ഗ്ലൂക്കോസിനെ നമുക്ക് കോശങ്ങളിലേക്ക് എത്തിക്കണം. അതായത് ആ കോശങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രക്രിയ ചെയ്യുന്നത് അല്ലെങ്കിൽ ആ ഒരു മെത്തേഡ് ചെയ്യുന്നത് ഇൻസുലിനാണ്. കോശങ്ങളിൽ കൃത്യമായിട്ട് ഊർജം എത്തിയാലേ ഉള്ളൂ നമുക്കൊരു എനർജി അല്ലെങ്കിൽ ഒരു ഉന്മേഷം നിലനിർത്താൻ പറ്റുന്നുള്ളൂ. എന്നാൽ പല ഫാക്ടേഴ്സ് കൊണ്ടും നമുക്ക് കൂടുതൽ കൊഴുപ്പ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ പല ഫാക്ടേഴ്സ് കൊണ്ടും ഈ ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ ഇൻസുലിന് കോശങ്ങളിലേക്ക് എത്തിക്കാതെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി രക്തത്തിൽ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് കൂടുന്നു, ഇൻസുലിൻ ലെവലും കൂടി വരുന്നു. അങ്ങനെ അങ്ങനെ കൂടി വരുന്ന കണ്ടീഷൻസിനെയാണ് നമ്മൾ ഡയബറ്റിക് മെലിറ്റസ് അല്ലെങ്കിൽ ഡയബറ്റിസ് എന്ന് പറയുന്നത്. അമിതമായിട്ടുള്ള ക്ഷീണം എല്ലാ അസുഖങ്ങൾക്കും ഉണ്ടാവുന്നതാണ്. എന്നാൽ ക്ഷീണത്തോടൊപ്പം നിങ്ങൾക്ക് വിശപ്പില്ലായ്മ, ദാഹം കൂടി വരിക, ഉറക്കക്കുറവിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ശരീരം വേദന, ചുട്ടുപഴുത്ത പോലത്തെ സെൻസേഷൻസ് ഉണ്ടാവുക, കാലിൻ്റെ അടിയിൽ പുകച്ചിൽ, തരിപ്പ്, എല്ലാ ശരീരഭാഗത്തും ഒരു മരവിപ്പ്, ബേണിംഗ് സെൻസേഷൻസ് ഉണ്ടാവുക, ചൊറിച്ചിൽ അനുഭവപ്പെടുക, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുക, യൂറിൻ പാസ് ചെയ്യുമ്പം വേദന അനുഭവപ്പെടുക, പുകച്ചിൽ പോലെ രൂപപ്പെടുക, കണ്ണിൻ്റെ കാഴ്ചയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ശരീരമാകം സ്കിന്നിലൊക്കെ കളർ ചേഞ്ചസ് ഉണ്ടാവുക, സ്കിന്നിൽ റാഷസ് വരിക, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഡയബറ്റിസിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. എന്നാൽ അതൊരു കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനെ ഓരോ പേരിട്ടാണ് ആളുകൾ വിളിക്കാറ്. Diabetic neuropathy, neuro means nerves related ആണ്, അതായത് നാഡികൾ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ലക്ഷണങ്ങൾ നോക്കുമ്പം കാലുകളിൽ തരിപ്പ്, മരവിപ്പ്, ശരീരം മൊത്തം ഒരു ഒരു സൂചി കുത്തുന്ന പോലെ തോന്നുക, എപ്പോഴും ഒരു ക്ഷീണം അനുഭവപ്പെടുക, കൈകാലുകൾക്കൊന്നും ഒരു ബലക്കുറവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതാണ് ഡയബറ്റിക് ന്യൂറോപ്പതി കംപ്ലയിൻസ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഡയബറ്റിക് ഡെർമോപ്പതി, സ്കിന്നിൽ ഉണ്ടാവുന്ന ചേഞ്ചസ്, സ്കിന്നിൽ ഒരു ഡാർക്ക് കളർ അപ്പിയറൻസ് ഉണ്ടാവുക, അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്, സ്കിന്നിൽ ഇറപ്ഷൻസ് പോലെ കാണപ്പെടാവുന്നതാണ്, സ്കിന്നിൽ കളർ ചേഞ്ചസ് ഉണ്ടാവുന്നതാണ്, റെഡിഷ് കളറൊക്കെ രൂപപ്പെടുക, സ്കിന്നിൽ കുമിളകൾ പോലെ അല്ലെങ്കിൽ ഡയബറ്റിക് ബുള്ളെ പോലത്തെ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിലാണ് ഡയബറ്റിക് ഡെർമോപ്പതി എന്ന് പറയുന്നത്. ഇനി ഡയബറ്റിക് നെഫ്രോപ്പതി, അതായത് വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുക, അതേപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുമ്പം പത കാണുക, വേദന അനുഭവപ്പെടുക, അടിവയറ്റുന്ന വേദന ഉണ്ടാവുക, അതോ അതോടൊപ്പം തന്നെ യൂറിൻ പാസ് ചെയ്യുമ്പം തടസ്സം അനുഭവപ്പെടുക, രാത്രികാലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരിക, ഇതൊക്കെയാണ് ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ട്. റെറ്റിനോപ്പതി മീൻസ് കണ്ണിനെ ബാധിക്കുന്ന ഡയബറ്റിസിനെയാണ് നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്. കാഴ്ചയിൽ വ്യത്യാസങ്ങൾ വരിക, കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, അതൊക്കെയാണ് മെയിൻലി റെറ്റിനോപ്പതി കംപ്ലയിൻസ് എന്ന് പറയുന്നത്. അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണവും തലവേദനയും തലകറക്കവും ഒക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയബറ്റിസ് അല്ലെങ്കിൽ ഒരു പ്രീ ഡയബറ്റിക് ഡയബറ്റിക് സ്റ്റേജിലാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നോർമലി നമുക്ക് ഇത്തരം ലക്ഷണങ്ങൾ കാണുമെങ്കിൽ നിങ്ങൾ ഫാസ്റ്റിംഗ് ഇൻസുലിൻ ലെവൽ ചെക്ക് ചെയ്യാവുന്നതാണ്, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാവുന്നതാണ്, ത്രീ മന്ത് ആവറേജ് സ്റ്റഡീസും നോക്കാവുന്നതാണ്, H B A one C അതും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ എന്നറിയാൻ പറ്റുന്നത്. ഇനി ഭക്ഷണ രീതികൾ നോക്കുമ്പം പല മെത്തേഡ്സ് നമ്മൾ ചൂസ് ചെയ്യാറുണ്ട്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്സ്, കീറ്റോ ഡയറ്റ്, അങ്ങനെ പല മെത്തേഡ്സും നമ്മൾ ചൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ഡയബറ്റിക് രോഗി ഫോളോ ചെയ്യേണ്ട മെത്തേഡ്സ് എന്ന് പറയുമ്പോൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത് നിങ്ങളെ വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. ഏകദേശം ഒരു എട്ട് ഗ്ലാസ് മുതൽ പത്ത് ഗ്ലാസ് വരെ ഡെയിലി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഉറക്കം കൃത്യമായിട്ട് ഒരേ ടൈമിങ്ങിൽ ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് അല്ലെങ്കിൽ സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഒരേ ടൈമിങ്ങിൽ ഉറങ്ങി ഒരേ ടൈമിങ്ങിൽ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. ഒരു പത്തര പത്ത് മണീൻ്റെ ഉള്ളിൽ ഉറങ്ങാൻ ശ്രമിക്കുക. കാലത്തൊരു അഞ്ച് മണിക്ക് എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അതാണ് സ്ലീപ്പിൻ്റെ മെത്തേഡ്സ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായിട്ട് വർക്കൗട്ട് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. കാർഡിയാക് എക്സസൈസ് അല്ലെങ്കിൽ എയറോബിക് എക്സസൈസ്, ജസ്റ്റ് ഒരു സ്കിപ്പിംഗ്, ജമ്പിങ് പോലത്തെ എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കാഫ് മസിൽ റേസിംഗ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളൊരു പ്രതലത്തിൽ നിന്നതിന് ശേഷം നമ്മുടെ ആ ഒരു ആങ്കിൾ റീജിയൻസ് അല്ലെങ്കിൽ ഹീൽ റീജിയൻസ് മാക്സിമം ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുമ്പം കാഫ് മസിൽസ് ഒന്ന് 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 റിലാക്സ് ആവുകയും സർക്കുലേഷൻസ് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുകയും മസിൽസൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ആവുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ബ്രീത്തിങ് എക്സസൈസ്, ബോക്സ് ബ്രീത്തിങ് പോലത്തെ എക്സസൈസ് അതോടൊപ്പം ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഡയറ്റിൻ്റെ സെക്ഷൻസ് നോക്കുമ്പം മാക്സിമം കലോറി കുറഞ്ഞിട്ടുള്ള ഹൈപ്പോ കലോറിക് അല്ലെങ്കിൽ ലോ കലോറിക് ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ലോ കലോറിക് ഡയറ്റിൽ വരുന്നതാണ് ലീഫി വെജിറ്റബിൾസ്. ഫ്രൂട്ട്സ് നോക്കുമ്പം ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് ഫോ കഴിക്കാൻ ശ്രമിക്കുക. അതായത് apple, orange, mosambi, pomegranate, carrot, beetroot ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി നിങ്ങൾ ഒഴിവാക്കേണ്ട ഫ്രൂട്ട്സ് നോക്കുകയാണെങ്കിൽ mango, jackfruit, grapes, chikoo ഇതൊക്കെ മാക്സിമം റെഡ്യൂസ് ചെയ്യുക. ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണങ്ങളാണ്. ഗ്ലൈസിമിക് ഇൻഡെക്സ് നിങ്ങൾക്കറിയാം, അതായത് നമ്മൾ ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എത്ര വേഗത്തിലാണോ നമ്മളെ രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് മോളിക്യൂൾസ് അലിഞ്ഞു ചേരുന്നു, അതിനെയാണ് നമ്മൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ മാക്സിമം പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നട്ട്സ് ഐറ്റംസ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഈ ബദാം, വാൽനട്ട്സ്, പിസ്ത, കാഷ്യൂ ഇതൊക്കെ ഡെയിലി ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മൂന്നോ നാലെണ്ണോ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഡെയിലി ബേസിസിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. കാരണം വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതൽ നമ്മുടെ ഗ്ലൂക്കോസ് മോളിക്യൂൾസിൻ്റെ ആക്ഷൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതായത് വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ഷുഗർ ടെൻഡൻസി ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി അത്യാവശ്യം നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. നല്ല ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങളൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം സപ്ലിമെൻറ്റ്സ് കഴിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ചെറിയ മത്സ്യങ്ങളും മഷ്റൂംസും നട്ട്സും ഒക്കെ ഒരു പരിധി വരെ വൈറ്റമിൻ ഡീനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താവുന്നതാണ്. പ്ലെയിൻ യോഗേർട്ട് അല്ലെങ്കിൽ തൈര്, മോരൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അവകാഡോ ഏറ്റവും കൂടുതൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസും ഫാറ്റ് മെറ്റബോളിസം എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികളൊക്കെ അത്യാവശ്യം നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. അയൺ അബ്സോർപ്ഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഉൾപ്പെടുത്താവുന്നതാണ്. കാലുകൾക്കുണ്ടാവുന്ന തരിപ്പും മരവിപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ള ചെറു മത്സ്യങ്ങളും നട്ട്സും അതേപോലെ തന്നെ ഈ പറഞ്ഞ സീഡ് ഐറ്റംസൊക്കെ, പംകിൻ സീഡ്സും ഫ്ലാക്സ് സീഡ്സും ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇടനേരങ്ങളിൽ നിങ്ങൾക്ക് ഗ്രീൻ ടീ പ്രിഫർ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഗ്യാസ് ട്രബിൾ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടർ അണ്ടറിൽ ആപ്പിൾ സിഡർ വിനെഗർ പോലത്തെ ഫുഡ് കണ്ടൻസ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അവോയ്ഡ് ചെയ്യേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയ ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാക്സിമം റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരിക. അതേപോലെ തന്നെ ഷുഗറി റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാൻ നോക്കുക. അതേപോലെ തന്നെ ഈ ഫ്രൂട്ട് ജ്യൂസസ്, ക്യാൻഡ് ഐറ്റംസ് ഒക്കെ കുറയ്ക്കാൻ ശ്രമിക്കുക. അതേ meat items, especially red meat ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് റെഡ്യൂസ് ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസം നന്നായിട്ട് ബോയിൽ ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. ചിക്കനൊക്കെ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്, അത് നിങ്ങൾക്ക് വേവിച്ച് കഴിക്കാവുന്നതാണ്. ചെറിയ മത്സ്യങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ വേവിച്ച് കഴിക്കാവുന്നതാണ്. ഷുഗർ അല്ലെങ്കിൽ കഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം കുറച്ച് കൊണ്ടുവരാൻ നോക്കുക. സോ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതായത് ലോ കലോറി ഡയറ്റും എക്സസൈസ്, സ്ലീപ്പ്, അതേപോലെ തന്നെ വാട്ടർ ഇൻടേക്ക്, ഈ നാല് കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ നിങ്ങൾ സ്ട്രെസ് ലെവൽ കുറയ്ക്കുന്ന കാര്യങ്ങളും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹൈപ്പിൽ നിൽക്കുന്ന ആ ഒരു ഷുഗർ ടെൻഡൻസി നമുക്ക് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ കഴിക്കുന്ന മരുന്നിൻ്റെ ഇൻടേക്കും നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.